Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്കടുത്തായി ഒരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന 24 അവർ സെക്യൂരിറ്റി, കിഡ്സ് ഏരിയ എന്നിവ ഉൾപ്പെടെ വരുന്ന മനോഹരമായ വില്ല പ്രൊജക്റ്റിൻ്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വരുന്ന ഒരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് 2018 പ്രളയം ബാധിക്കാത്ത ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. വീട് കാണുന്ന പോലെ ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് എലിവേഷൻ. ഫ്രണ്ടിലായി ടെക്സ്ചർ വർക്കുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 12 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 3 കിലോമീറ്ററും ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 2.5 കിലോമീറ്ററും ദൂരത്തായാണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഗേറ്റാണ് ഈ ഒരു വില്ലയുടെ എൻട്രിയായി വരുന്നത്. ഏകദേശം 6 മീറ്ററോളം വീതി വരുന്ന വിശാലമായൊരു റോഡ് നമുക്ക് കാണാം. ഇന്റർലോക്ക് കട്ട വിരിച്ചിട്ടുള്ളതാണ്. നേരെ കാണുന്ന ഈ ഒരു ഭാഗത്താണ് സെക്യൂരിറ്റി ക്യാബിൻ വരുന്നത്. അതിൻ്റെ തന്നെ ഈ വില്ലയുടെ തന്നെ ഒന്നാമത്തെ വീടാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ചുറ്റുമതിലും ഗേറ്റുമെല്ലാം നമുക്ക് കാണാൻ കഴിയും. ചുറ്റുമതിലെല്ലാം ഗ്ലാഡിംഗ് ടൈലുകളും സ്പോട്ട് ലൈറ്റുകളും കൂടാതെ CNC കട്ടിങ്ങിൽ ചെയ്തിട്ടുള്ള ഡിസൈൻ വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ചുറ്റുമതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ഗേറ്റ്, ഫോൾഡിംഗ് ഗേറ്റ് കാണാൻ കഴിയും. അതുകൂടാതെ സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വലിപ്പമുള്ളൊരു ഗേറ്റ് സെപ്പറേറ്റായി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയൊരു വർക്ക് മാത്രമേ ഇനി ഈ ഒരു വീടിനായി പെൻഡിങ് ആയിട്ടുള്ളൂ. ഗേറ്റ് തുറന്ന് നമുക്ക് ഇനി വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. കയറി ചെല്ലുന്നത് വിശാലമായൊരു മുറ്റത്തേക്കാണ്. XUV മോഡലുള്ള 2 വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ ഈ വീടിൻ്റെ മുറ്റത്ത് ലഭിക്കുന്നുണ്ട്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ളൊരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല സെറ്റ് ബാക്ക് എല്ലാം കൊടുത്താണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വടക്ക് കിഴക്കേ മൂലയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. നല്ല ഉത്തമ സ്ഥാനത്ത് തന്നെയാണ് കിണറിരിക്കുന്നത്. ഇനി ഫ്രണ്ടിലേക്ക് തിരിച്ചു വരാം. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വീടിൻ്റെയും ഡോറിൻ്റെയും ഡയറക്ഷൻ വരുന്നത്. ചെറിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയും തേക്കുമാണ്. ഫ്രണ്ടിലെ ഡോർ ചെയ്തിട്ടുള്ളത് തേക്കിലാണ്. ഇനി ഡോർ തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി വരുന്നത് വിശാലമായൊരു ലിവിംഗ് ഹാളിലേക്കാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ലിവിംഗ് ഹാൾ തന്നെ ഇവിടെ ലഭ്യമാണ്. ഈ വീടിൻ്റെ മറ്റൊരു എടുത്തു പറയേണ്ട പ്രത്യേകത വിൻഡോ തന്നെയാണ്. വലിപ്പമുള്ള വിൻഡോകൾ നമുക്ക് കാണാം. ഫ്ലോറിങ്ങിനായി 5 അടിയോളം വലിപ്പം വരുന്ന വെട്രിഫൈഡ് ടൈലുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ളൊരു TV unit എല്ലാം കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റുകളും സീലിംഗ് ഫാനെല്ലാം പ്രൊവൈഡ് ചെയ്ത് തന്നെയാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തേക്ക് വരാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാൾ ഏരിയയിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയും സീലിംഗ് വർക്കുകളും സീലിംഗ് ഫാൻ അടക്കം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ സ്ലൈഡിങ്ങിൽ തുറക്കാവുന്ന ഡോറ് തുറന്നാൽ ഒരു കോർട്ട്യാർഡ് സ്പേസ് ആണ്. അവിടെ നല്ലൊരു വാട്ടർ ഫൗണ്ടൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായി തന്നെയാണ് അതിൻ്റെ നിർമ്മാണം. ഇനി നമുക്ക് കിച്ചൻ്റെ ഭാഗത്തേക്ക് വരാം. നല്ലൊരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെയായാണ് വാഷ് കൗണ്ടറും സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ടേബിൾ ടോപ്പോടുകൂടി വരുന്ന വാഷ് കൗണ്ടറാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായി ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ലൊരു ഓപ്പൺ കൺസെപ്റ്റിൽ നിർമ്മിച്ചിട്ടുള്ള കിച്ചൺ ഏരിയയാണ്. ഫുഡ് ഡയറക്റ്റ് സെർവ് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു ഓപ്പൺ ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. ഇവിടെ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയക്കുള്ള സ്പേസ് വീടിൻ്റെ കിച്ചണിൻ്റെ പുറത്തായി ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് വരാം. ഗ്രൗണ്ട് ഫ്ലോറിലായി ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഏകദേശം ഒരു 130 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂമാണ്. സീലിംഗ് വർക്കുകളും കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ബെഡ്റൂം നിർമ്മിച്ചിരിക്കുന്നത്. സെറാ ബ്രാൻഡിൻ്റെ ബാത്റൂം ഫിറ്റിംഗ്സും സാനിറ്ററീസ് എല്ലാം കൊടുത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു ബാത്റൂമിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇനി നമുക്ക് ഹാളിലേക്ക് തിരിച്ചു വരാം. ഇവിടെയായിട്ടാണ് നമുക്ക് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഹാൻഡ് റെയിലിനായി ടഫൻ ഗ്ലാസും വുഡുമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ വിശാലമായ വിൻഡോകൾ ഇവിടെയും നമുക്ക് കാണാൻ കഴിയും. മനോഹരമായ സ്ലൈഡിങ്ങിൽ തുറക്കാവുന്ന രീതിയിലുള്ള വിൻഡോയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെയും സീലിംഗ് വർക്കുകളും പ്രൊഫൈൽ ലൈറ്റുകളും സീലിംഗ് ഫാനെല്ലാം പ്രൊവൈഡ് ചെയ്ത് തന്നെയാണ് ഈ ഒരു ഹോള് നിർമ്മിച്ചിരിക്കുന്നത്. വലിപ്പമുള്ള ഹോള് തന്നെയാണ്. ഇവിടെയും ഒരു TV unit set ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോർണർ സെറ്റ് ഇട്ട് ഇവിടെയും നമുക്ക് ഇരുന്ന് TV കാണാവുന്ന രീതിയിലുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. മുകളിലെ നിലയിൽ 2 ബെഡ്റൂമും ബാൽക്കണിയുമാണ് നമുക്ക് കാണാൻ കഴിയുക. ഇനി നമുക്ക് മുകളിലെ നിലയിലെ ബെഡ്റൂമിലേക്ക് ചെല്ലാം. ഈ ഒരു ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ ഏകദേശം 130ഓളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയുടെ തന്നെ നല്ലൊരു വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂം നമുക്ക് ഇവിടെയും കാണാൻ കഴിയും. ഈ ഒരു ബെഡ്റൂമിന് അഡീഷണൽ ആയിട്ടൊരു ബാൽക്കണി ലഭിക്കുന്നുണ്ട്. ആ ബാൽക്കണിയിലേക്ക് വരുന്ന ഡോറ് ഈ ഒരു ഭാഗത്തായാണ്. നല്ല പ്രകൃതി ഭംഗിയോടെ ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. പൊല്യൂഷൻ്റെ പ്രശ്നങ്ങളോ മറ്റുള്ള ഒരു ഉപദ്രവവും ഇല്ലാത്ത സ്ഥലത്ത് തന്നെയാണ്. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. 150ഓളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. വിശാലമായ വിൻഡോകൾ ഇവിടെയും നമുക്ക് കാണാൻ കഴിയും.
നല്ല വെളിച്ചവും എയർ സർക്കുലേഷനും കിട്ടുന്ന രീതിയിലാണ് അത് നിർമ്മാണം. ഇതിനും ഇവിടെ നിന്ന് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെയറിലേക്കും കൂടാതെ ബാൽക്കണിയിലേക്കും ഇറങ്ങാവുന്ന പ്രൊവിഷൻ വരുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ മറ്റുള്ള വിശദ വിവരങ്ങളിലേക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പുക്കാട്ടുപടിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന 3.550 സെന്റിൽ 1650 സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 69 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.